ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുന്നതാണ് വിചാരിച്ചത് ഇത്ര ലേറ്റ് ആയിട്ടാണ് വന്നത് കൊഴപ്പൊന്നുമില്ല അത് നമ്മള് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ് നമ്മൾ ലൈക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ അപ്പൊ നമുക്ക് പറയാം ആരെ വേണേലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട് അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കൊഴപ്പൊന്നുമില്ല അതില് കുറച്ച് കാലത്തേക്ക് ഇണ്ടാവുള്ളൂ അവർക്കും മടുക്കുമ്പോൾ അവർ പൊക്കോളും നമ്മളെന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല അപ്പൊ അവർ മടുക്കുമ്പോൾ ഒരു പൊക്കോളും കുഴപ്പമില്ല പ്രശ്നമായിട്ട് ഇത് പ്രശ്നമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ സംഘപരി തീർച്ചയായിട്ടും മഴ അത് നമ്മളെടുക്കുന്ന ജോലി അതാണല്ലോ അപ്പൊ തീർച്ചയായിട്ടും പാട്ട് എഴുതണേല് വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നും ഇല്ല അത് ചെയ്തിരിക്കും പല കാര്യങ്ങളുണ്ടായിരിക്കും ചിലപ്പോൾ ഇലക്ഷനൊക്കെ പഞ്ചായത്ത് ഇലക്ഷൻ വരെയായില്ലേ രണ്ടാഴ്ച രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത് അതിനകത്ത് ഒരു ഉത്തരം പറയാൻ എനിക്കറിയില്ല കറക്റ്റ് ആയിട്ട് എന്താണെന്ന് എന്നെയും ഈ പറയുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട് നമുക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗഹൃദത്തിലാണ് നമ്മൾ തമ്മിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഉണ്ട് എന്നെ എതിർക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളും പറയുന്നൊക്കെയുണ്ട് ഉണ്ട് എന്ന് വെച്ചാൽ കാണാം പുറമേയുള്ള പൊളിറ്റിക്സ് ശ്രദ്ധിക്കാറുണ്ടെന്ന് വെച്ചാൽ മനസ്സിലായില്ലേ ഞാനി ഓ പിന്നെ ഞാൻ ആരൊക്കെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു വെക്കാറുണ്ട് അത്ര തന്നെ വേറെ ഇല്ല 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 സോഷ്യൽ മീഡിയ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല ഞാനിപ്പോ വീട്ടിലിരിക്കുന്ന കാരണം പ്രത്യേകിച്ച് കാരണം ഇപ്പോഴാണ് ഒന്ന് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നത് ഞാനൊരു കുറച്ച് ദിവസങ്ങളായിട്ട് കിടന്ന് ഓടാൻ തുടങ്ങി ഓട്ടാണ് ഇപ്പൊ ഒരു രണ്ടു മൂന്നാഴ്ച വീട്ടിൽ സമാധാനത്തിലാണ് ഇരിക്കണത് ഉണ്ട് ഒരുപാട് ഷോസിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട് അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമല്ലോ ഇതിന്റെ ഭാഗമാണ് അത് ഞാൻ എന്തായാലും ഒരു രണ്ട് മാസത്തെ ഒരു ഗ്യാപ്പിലും കൂടിയാണ് ത്രോട്ടൊക്കെ ഇച്ചിരി പ്രശ്നമാണ് അപ്പോൾ രണ്ട് മാസത്തെ ഗ്യാപ്പിലും കൂടിയാണ് അപ്പോൾ അത് കഴിഞ്ഞതിനു ശേഷം ബാക്കിയുള്ള ഷോസിനും കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുള്ളു ഇല്ല മാഷെ ഒരിക്കലും ഉണ്ടാവില്ല ചേട്ടൻ എന്താ പറഞ്ഞിരുന്നത് ഏഹ് ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട് അത് ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അത് വലിയ ഒരു എന്താണ് പറയാ വലിയ വലിയ ഊർജമാണ് പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ഇപ്പൊ അതിന് പറയാ ഉത്തരവാദിത്വമാണ് അത് ഭയങ്കരമായിട്ടുള്ള അപ്പോൾ അത് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യം കൂടിയുണ്ട് അപ്പോൾ അത് ശ്രദ്ധിക്കാൻ ഇപ്പൊ ഭയങ്കര വിജിലന്റ് ആയിട്ട് ഇരിക്കേണ്ട സമയമാണ് അപ്പോൾ വിജിലന്റ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത് ഇപ്പൊ ആ